സ്വജനപക്ഷപാതം, പ്രാതിനിധ്യ ജനാധിപത്യം. ELF സംഘടിപ്പിച്ച ഈ ഓപ്പൺ സെമിനാറിന്റെ മോഡറേറ്റർ ശ്രീ PT Linesh ഈ വിഷയത്തെ വളരെ ഭംഗിയായി ഇവിടെ അവതരിപ്പിച്ച് ഉദ്ഘാടനം ചെയ്ത ELFന്റെ ജനറൽ കൺവീനർ, എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ സന്തോഷ് പാലത്തമ്പാടം, ഈ സെമിനാറിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട നല്ലവരായ നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ഇന്ത്യയുടെ സമകാലീന ചരിത്രത്തിൽ ഉയർന്നു വരുന്നൊരു സുപ്രധാനമായ മുദ്രാവാക്യമാണ് ജാതി സെൻസസ് നടപ്പിലാക്കുക എന്നുള്ളത്. ജാതി സെൻസസ് നടപ്പിലാക്കണമെന്ന് ഇന്ത്യയിലെ 85% വരുന്ന പട്ടികജാതി, പട്ടികവർഗ, പിന്നോക്ക, ന്യൂനപക്ഷ വിഭാഗങ്ങൾ ആവശ്യപ്പെടുകയാണ്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ രാജ്യം ഭരിക്കുന്നത് BJP സർക്കാരാണ്. രാജ്യത്തെ പ്രധാന പ്രതിപക്ഷമായിട്ടുള്ള ഇന്ത്യ സഖ്യവും ജാതി സെൻസസ് നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം BJP സർക്കാർ ജാതി സെൻസസ് നടപ്പിലാക്കുവാൻ തീരുമാനമെടുത്തു. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ തൊട്ടടുത്തുള്ള സംസ്ഥാനങ്ങൾ കർണാടകവും തെലുങ്കാനയൊക്കെ തന്നെ സെൻസസുമായി മുന്നോട്ട് പോവുകയാണ്. എന്നാൽ ഇന്ത്യയിൽ ഇടതുപക്ഷം ഭരിക്കുന്ന ഏക സംസ്ഥാനമായ കേരളത്തിൽ ജാതി സെൻസസ് എന്ന വാക്കിന് ഒരു പ്രാധാന്യവും നൽകാതെ ഇവിടത്തെ ചില സംഘടിത സമുദായങ്ങളുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി ജാതി സെൻസസ് നടപ്പിലാക്കാതെ പുറം തിരിഞ്ഞു നിൽക്കുന്നതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു സ്വജനപക്ഷപാതമാണ്. പ്രാതിനിധ്യ ജനാധിപത്യത്തെ അട്ടിമറിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ലക്ഷ്യം. നമുക്കറിയാം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം രാജഭരണകാലം തൊട്ടേ ഈ പ്രാതിനിധ്യത്തിന് വേണ്ടിയുള്ള പ്രക്ഷോഭങ്ങളും സമരങ്ങളും ഇടപെടലുകളും ഉണ്ടായിട്ടുണ്ട്.
തിരുവിതാംകൂർ ഭരണത്തിലിരുന്ന ശ്രീമൂലം പ്രജാസഭ, ശ്രീമൂലം തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ശ്രീമൂലം രാജാവിന്റെ മുന്നിൽ നിരവധിയായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പലരും പല അഭിപ്രായങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. 1891-ലാണ് ബാരിസ്റ്റർ GK പിള്ളയുടെ നേതൃത്വത്തിൽ പ്രാതിനിധ്യം തിരുവിതാംകൂറിലെ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ, ഉദ്യോഗങ്ങളിൽ തിരുവിതാംകൂർ നിവാസികൾക്കും മലയാളികൾക്കും പ്രാതിനിധ്യം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള മലയാളി മെമ്മോറിയൽ, ഏകദേശം 10,000-ത്തോളം പേർ ഒപ്പിട്ട ഭീമഹർജിയാണ് അന്നത്തെ രാജാവിന്റെ കയ്യിൽ അവർ കൊടുത്തത്. അതോടൊപ്പം തന്നെ ഡോക്ടർ പൽപ്പുവിന്റെ നേതൃത്വത്തിൽ തിരുവിതാംകൂറിലെ ഈഴവർക്ക് പ്രാതിനിധ്യം ആവശ്യപ്പെട്ടുകൊണ്ട് 13,000-ത്തോളം ഈഴവ സമുദായങ്ങൾ ഒപ്പിട്ട ഭീമഹർജി രാജാവിന് സമർപ്പിച്ചു. അതാണ് ഈഴവ മെമ്മോറിയൽ. അതിനപ്പുറം തിരുവിതാംകൂറിൽ മഹാത്മാ അയ്യങ്കാളി പുറത്തു നിന്നുകൊണ്ട് അഗ്രസീവായ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. പ്രാതിനിധ്യത്തിന് വേണ്ടിയാണ്, പൊതു ഇടങ്ങളിലൂടെ സഞ്ചരിക്കുവാൻ വേണ്ടി, സ്കൂൾ പ്രവേശനത്തിന് വേണ്ടി, എന്റെ കുട്ടികൾക്ക് പഠിക്കുവാൻ അവസരം ലഭിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരവധിയായ സമര പോരാട്ടങ്ങൾ മഹാത്മാ അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ പ്രാതിനിധ്യത്തിന് വേണ്ടി അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അത് ചരിത്രമാണ്, നമുക്കറിയാം. 1904-ലാണ് ഇന്ത്യയിൽ ആദ്യമായി തിരുവിതാംകൂർ ഒരു നിയമ സഭ എന്നതുപോലെ, ഇന്നത്തെ അസംബ്ലി പോലെ ശ്രീമൂലം പ്രജാസഭ രൂപീകരിക്കുന്നത്. ആ ശ്രീമൂലം പ്രജാസഭയിൽ തുടങ്ങിയപ്പോൾ 85-ഓളം അംഗങ്ങളാണ് ആ ശ്രീമൂലം പ്രജാസഭയിൽ ഉണ്ടായിരുന്നതെന്നാണ് എന്റെ ഓർമ്മ. 1907-ൽ മഹാത്മാ അയ്യങ്കളി സാധുജന പരിപാലന സംഘം രൂപീകരിക്കുകയും 1911-ൽ മഹാത്മാവിന് ശ്രീമൂലം പ്രജാസഭയിൽ അംഗമാകുവാനും കഴിഞ്ഞു. അപ്പോൾ രാജഭരണകാലം തൊട്ടേ പ്രാതിനിധ്യത്തിന് വേണ്ടിയുള്ള സമരങ്ങളും പോരാട്ടങ്ങളും ഉണ്ടായിരുന്നു. അന്നും ഇതുപോലെ ജനങ്ങൾക്ക് അവകാശപ്പെട്ട അവകാശങ്ങൾ കൊടുക്കാതെ ഒരുപിടി ആളുകൾ ഈ രാജ്യത്തിന്റെ അധികാരം കൈക്കലാക്കി വെക്കുവാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്, ചെറുത്തുനിൽപ്പുകൾ നടത്തിയിട്ടുണ്ട്. ഞാൻ സൂചിപ്പിച്ചു വരുന്നത്, നമ്മുടെ രാജ്യത്ത് ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കർ ഇന്ത്യൻ ഭരണഘടനയിലൂടെ ഈ ജനവിഭാഗത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ നിരവധിയായിട്ടുള്ള ഭരണഘടനാ നിർമ്മാണങ്ങൾ നടത്തിയിട്ടുണ്ട്. പട്ടികജാതിക്കാരന്റെയും പിന്നോക്ക സമുദായങ്ങളുടെയും വിദ്യാഭ്യാസത്തിനും തൊഴിലിനും ഭരണഘടനയുടെ ആർട്ടിക്കിൾ 15-ൽ 4-ലും 16-ൽ 4-ലും വ്യക്തമായി എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും തന്നെ അധികാരത്തിൽ വരുന്ന ഗവൺമെന്റുകൾ ഒന്നും തന്നെ നടപ്പിലാക്കുവാൻ ശ്രമിച്ചിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്. ഇവിടെ നമുക്കറിയാം, 1955-ൽ ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് കാക്ക കലേക്കർ എന്ന് പറയുന്ന ഒരാൾ ഒരു കമ്മീഷനെ ഏർപ്പെടുത്തി. ആ കമ്മീഷൻ കൃത്യമായി ഗവൺമെന്റിന് മുന്നിൽ റിപ്പോർട്ട് സമർപ്പിച്ചു, രാജ്യത്ത് ജാതി സെൻസസ് നടപ്പിലാക്കണമെന്നുള്ളത്. എന്നാൽ ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ ഭരണം വിടുന്നതുവരെയും ആ റിപ്പോർട്ടിന്മേൽ അടയിരിക്കുകയായിരുന്നു. ഒരു നിയമ നടപടിയും സ്വീകരിച്ചില്ല. അതിനുശേഷമാണ് 1979-ൽ മൊറാർജി ദേശായി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയി വരുന്നു. മൊറാർജി ദേശായിയാണ് വി.പി. മണ്ഡൽ എന്ന് പറയുന്ന മണ്ഡലിനെ മണ്ഡൽ കമ്മീഷൻ നിശ്ചയിക്കുന്നത്. അദ്ദേഹവും ഒരു വർഷം കൊണ്ട് കേരളത്തിലെ, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും സന്ദർശിച്ചുകൊണ്ട് ഒരു റിപ്പോർട്ട് തയ്യാറാക്കി. ഇന്ത്യയിലെ പിന്നോക്ക സമുദായങ്ങൾക്ക് മറ്റ് സമുദായങ്ങൾക്ക് അർഹമായ പ്രാതിനിധ്യം കൊടുക്കണമെന്നുള്ള റിപ്പോർട്ട് അന്നത്തെ ജനതാ സർക്കാർ മൊറാർജി ദേശായിക്ക് സമർപ്പിച്ചു. ദേശായിയും ആ റിപ്പോർട്ടിന്മേൽ അടയിരിക്കുകയായിരുന്നു, നമുക്കറിയാം. പിന്നീട് 1989-ൽ വി.പി. സിംഗ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി വരുന്നു. വി.പി. സിംഗ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി വരുമ്പോഴാണ് മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കുവാൻ വേണ്ടിയുള്ള തീരുമാനം. എന്തായിരുന്നു സംഭവിച്ചത് നമുക്ക് അറിയാമല്ലോ. രാജ്യത്തിന്റെ തലസ്ഥാനമായ ഡൽഹിയിൽ വിദ്യാർത്ഥികളെ പൊതുനിരത്തിലിറക്കിക്കൊണ്ട് കലാപങ്ങൾ ഉണ്ടാക്കി. രാജീവ് ഗോസ്വാമി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ വിദ്യാർത്ഥി തന്റെ ശരീരത്തിൽ പെട്രോൾ ഒഴിച്ച് സ്വയം ആത്മഹത്യ ചെയ്തു എന്നാണ് പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല, അദ്ദേഹത്തെ തീയിട്ട് കൊല്ലുകയായിരുന്നു, മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കാതിരിക്കുവാൻ വേണ്ടിയുള്ള. അത്രയ്ക്ക് അഗ്രസീവായിട്ടുള്ള എതിർപ്പുകളാണ് രാജ്യത്തെമ്പാടും മണ്ഡൽ കമ്മീഷനെതിരെ ഉണ്ടായിട്ടുള്ളത്. അവസാനം മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് അംഗീകരിക്കുകയും സുപ്രീം കോടതി അത് ശരിവെക്കുകയും ചെയ്തു. 27% സംവരണം ഇന്ത്യയിലെ പിന്നോക്ക സമുദായങ്ങൾക്ക്, ന്യൂനപക്ഷങ്ങൾക്ക് അതിലൂടെ ലഭ്യമായി. ഞാൻ സൂചിപ്പിച്ചു വരുന്നത്, ജാതി സെൻസസിനെ എന്തുകൊണ്ട് എതിർക്കുന്നു? ഇവിടെ പരാമർശിച്ചു കഴിഞ്ഞു. നമുക്കറിയാം, നമുക്കിപ്പോൾ ഏറ്റവും അവസാനമുണ്ടായ ഒരു സംഭവം നിങ്ങൾക്കറിയാമല്ലോ. തിരുവനന്തപുരത്ത്, കേരളത്തില് ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടന്നു. നിങ്ങൾ അറിയേണ്ടതാണ്. ആ സ്വർണ്ണക്കൊള്ളയിൽ കേസെടുത്തിട്ടുണ്ട്. ഏകദേശം 9-ഓളം പ്രതികളാണ്. ഒന്നാം പ്രതി ഒരു ബ്രാഹ്മണൻ, പേരൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ബാക്കി 8 പ്രതികളും ഒരു സമുദായത്തിലുള്ളവരാണ്, നായർ സമുദായത്തിലുള്ളവരാണ്. അപ്പോ ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന സർക്കാർ സ്ഥാപനത്തിൽ സർക്കാരിന്റെ ശമ്പളം കൊടുക്കുന്ന ദേവസ്വം ബോർഡ് ഉൾപ്പെടെയുള്ളതെല്ലാം സർക്കാരിന്റെ നിയന്ത്രണത്തിലാണെന്നാണ് വിശ്വാസം. അവിടെ ഉന്നതമായ സ്ഥാനങ്ങളിലൊക്കെ തന്നെ ഇരിക്കുന്നത് ഇവിടുത്തെ ഒരു സമുദായം മാത്രമാണ്. പണം കായ്ക്കുന്ന മരങ്ങളാണ് ഇവയെല്ലാം. ആ മരം സംരക്ഷിക്കുക എന്നുള്ളതാണ് അവിടെ ഉദ്ദേശം. തീർച്ചയായിട്ടും ജാതി സെൻസസ് നടപ്പിലാക്കുക എന്ന് നാം ആഗ്രഹിക്കുന്നത്, രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 78 വർഷം പിന്നിടുകയാണ്. ഈ 78 വർഷം കൊണ്ട് ഈ രാജ്യത്ത് അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ സാമ്പത്തിക സ്ഥിതി എന്താണെന്ന് പരിശോധിക്കണ്ടേ? അവരുടെ വിദ്യാഭ്യാസം എന്തായെന്നത് അറിയണ്ടേ? അതൊക്കെ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു നല്ലൊരു സർവേ നടത്തിയേ പറ്റൂ. സൂക്ഷ്മമായ പഠനം അനിവാര്യമാണ്. കൃത്യമായും ഓരോ സമുദായത്തിന്റെയും കൃത്യമായ കണക്കെടുപ്പ് നടത്തി ഏതൊക്കെ സമുദായം അവർക്ക് എന്തൊക്കെ ലഭിക്കുന്നു എന്നുള്ളത് അറിയണ്ടേ നമുക്ക്? ഞാൻ പറയുന്നത് 85% വരുന്ന പിന്നോക്ക മതന്യൂനപക്ഷങ്ങളുടെയും പട്ടികജാതിക്കാരുടെയും കണക്കെടുപ്പ് മാത്രമല്ല ജാതി സെൻസസ്. ഇവിടുത്തെ മുന്നോക്കക്കാരുടെയും കണക്കെടുക്കണം. കേരളത്തിൽ മുന്നോക്ക സമുദായത്തിലെ പാവപ്പെട്ടവർക്ക് 10% സംവരണം കൊടുക്കുന്നുണ്ടല്ലോ. അത് ആർക്കാ കൊടുക്കുന്നത്? മുന്നോക്ക സമുദായത്തിലെ സമ്പന്നന്മാർക്ക് കൊടുക്കണമോ, അതിലെ പാവപ്പെട്ടവർക്ക് കൊടുക്കണമോ എന്ന് ഗവൺമെന്റിന് അറിയണമെങ്കിൽ അതിന്റെ ഒരു ലിസ്റ്റ് വേണ്ടേ? അതിന്റെ ഒരു കണക്കെടുപ്പ് വേണ്ടേ? അപ്പോൾ ആ കണക്കെടുക്കണമെങ്കിലും കൃത്യമായ ജാതി സെൻസസ് അനിവാര്യമാണ്. ഇവിടെ ചീഫ് സെക്രട്ടറിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. കേന്ദ്ര സർക്കാരിൽ എല്ലാ മേഖലയിലും ബ്രാഹ്മണരുടെ മേൽക്കോയ്മയാണ്. ഗവർണർമാർ ഏകദേശം 62% ഇന്ത്യയിലെ ഗവർണർമാർ ബ്രാഹ്മണ സമുദായത്തിൽ നിന്നുള്ളവരാണ്, മുന്നോക്ക സമുദായത്തിൽപ്പെട്ടവരാണ്.
ഗവൺമെന്റ് മേഖല സെക്രട്ടറിമാർ, അണ്ടർ സെക്രട്ടറിമാർ, ചീഫ് സെക്രട്ടറിമാർ എന്ന് വേണ്ട ഉന്നതമായ പദവികളൊക്കെ തന്നെ ഒരു പിടി ബ്രാഹ്മണരുടെയും സവർണ സമുദായങ്ങളുടെയും കൈകളാണെന്നുള്ള നഗ്ന സത്യം നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും ഈ വിഷയത്തെ ELF ഒരു പ്രചരണായുധമാക്കുമ്പോൾ ഇത് നാളുകളിൽ കേരളത്തിൽ വലിയൊരു മാറ്റത്തിന് നിദാനമാകുമെന്നുള്ളതാണ് എൻ്റെ വിലയിരുത്തൽ. തീർച്ചയായിട്ടും ഇവിടെ നമ്മളെ കേരളത്തിൽ തന്നെ ഏകദേശം 102ഓളം പൊതുമേഖലാ സ്ഥാപനങ്ങളുണ്ട്. KSRTC, അതുപോലെ തന്നെ നമ്മുടെ ഹൗസിംഗ് ബോർഡ്, അതുപോലെ തന്നെ കേരള water authority, Kerala state housing board ഉൾപ്പെടുന്ന നിരവധിയായിട്ട് 102ഓളം പൊതുമേഖലാ സ്ഥാപനങ്ങളുണ്ട്. ആ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ മേലധികാരികൾ, ഉന്നത ഉദ്യോഗസ്ഥന്മാരും ആരാണെന്ന് നമുക്കറിയണ്ടേ? പരിശോധിച്ചപ്പോൾ അറിയാം, ഭൂരിപക്ഷവും ഇവിടുത്തെ സവർണന്മാരാണ്. ഇപ്പോൾ സർക്കാർ, നമുക്കറിയാം, ബഡ്ജറ്റിൽ പട്ടിക വിഭാഗങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി 10% നമുക്ക് ലഭിക്കും. 10,000 കോടി രൂപ ബഡ്ജറ്റിൽ വകയിരുത്തിയാൽ അതിന്റെ 10% പട്ടികജാതിക്കാർക്ക് ലഭ്യമാണ്. പക്ഷെ അതിന് ഇന്ന് ഗവൺമെന്റ് ഒരു കുറുക്ക് വഴി ചെയ്തിട്ടുണ്ട്. ബഡ്ജറ്റിന് പകരം പ്രോജക്റ്റുകളാണ് ഇപ്പോൾ. പ്രോജക്റ്റുകളാണ് ഇപ്പോൾ. നമുക്ക് കിഫ്ബി ഒരു പ്രോജക്റ്റ് വർക്കാണ്. കോടിക്കണക്കിന് രൂപയാണ് കിഫ്ബി വഴി നമ്മുടെ രാജ്യത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഗവൺമെന്റ് ഫണ്ട് അനുവദിക്കുന്നത്. ഇതിപ്പോ KSRTC നമ്മുടെ തൊട്ടടുത്താണ് അതിന്റെ സ്റ്റാൻഡ്, നിങ്ങൾക്ക് അറിയാൻ പറ്റും. അവിടെ ഒരു പുതിയ ബസ് ഇറങ്ങിയിട്ടുണ്ട്, സ്വിഫ്റ്റ് എന്നാണ് അതിന്റെ പേര്. അതൊരു പ്രോജക്റ്റാണ്. അവിടെയൊന്നും സംവരണമില്ല. അപ്പൊ ഇപ്പൊ സംവരണത്തെ അട്ടിമറിക്കുവാൻ പൊതുമേഖലയെല്ലാം സ്വകാര്യ മേഖലയ്ക്ക് കൈമാറി, ബഡ്ജറ്റിൽ പണമിരുത്താതെ പ്രോജക്റ്റുകളാക്കി മാറ്റിക്കൊണ്ട് പട്ടിക വിഭാഗത്തിന്റെ മുന്നേറ്റത്തെ തടയിടുവാൻ ഈ ഗവൺമെന്റ് ശ്രമിക്കുകയാണ്. നമുക്കറിയാം, നാളെ നവംബർ 1 കേരളപ്പിറവി ദിവസമാണ്. സംസ്ഥാന സർക്കാർ അതിദാരിദ്ര്യമില്ലാത്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. നിങ്ങൾ അറിയണം, ഈ കഴിഞ്ഞ ദിവസം വയനാട് ജില്ലയിൽ ഒരു പെൺകുട്ടി, ആദിവാസി പെൺകുട്ടിയാണ്, അതിന് അസുഖം വന്നപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുവാൻ വാഹന സൗകര്യമില്ലാത്തത് കൊണ്ട് മരണപ്പെട്ടതായിട്ട് ഇന്നലെ നമ്മൾ ടിവിയിലൂടെ വാർത്ത കണ്ടു. സോഫിയ എന്ന് പറയുന്ന ഒരു കുട്ടിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ദാരിദ്ര്യമില്ല. ഭക്ഷണം മാത്രമല്ല ദാരിദ്ര്യം. ഈ ഗവൺമെന്റ് തീരുമാനിച്ചിരിക്കുന്നത് ഭക്ഷണം കൊടുത്താൽ ദാരിദ്ര്യം മാറുമെന്നുള്ളതല്ല. ഭൗതികമായ സൗകര്യങ്ങൾ ഉറപ്പുവരുത്തിക്കൊണ്ട്, സമൂഹത്തിൽ എല്ലാവർക്കും തുല്യത ഉണ്ടാക്കിക്കൊണ്ട്, വിദ്യാഭ്യാസം, തൊഴിൽ, താമസിക്കുവാനുള്ള നല്ല വീട്, സഞ്ചരിക്കുവാനുള്ള, യാത്ര ചെയ്യാനുള്ള നല്ല റോഡുകൾ, ഗതാഗത സൗകര്യങ്ങൾ എല്ലാം വരും മാത്രമേ അവിടെ ദാരിദ്ര്യം ഇല്ലായ്മ ചെയ്യുകയുള്ളൂ. പിണറായി സർക്കാർ അതിദാരിദ്ര്യമില്ലാത്ത ഒരു സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ചാൽ തീർച്ചയായും അതും പട്ടികജാതിക്കാരുടെ മേലുള്ള ഒരു അടിയാണ്. കാരണം ഏറ്റവും കൂടുതൽ ഈ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ദാരിദ്ര്യം അനുഭവിക്കുന്നത് ഈ ജനവിഭാഗങ്ങളാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഗാന്ധി പാർക്ക് മൈതാനമാണ്. ഈ ഗാന്ധി പാർക്കിനൊരു ചരിത്രമുണ്ട്. ഇത് പണ്ട് പുത്തരിക്കണ്ടമെന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ അല്ല, ഈ ഗാന്ധി പാർക്കും തൊട്ടപ്പുറം ഇവിടെ എല്ലാം പുത്തരിക്കണ്ടമാണ്. ആ പുത്തരിക്കണ്ടം എന്ന് പറഞ്ഞാൽ നമ്മുടെ അമ്മമാർ, നമ്മുടെ അച്ഛന്മാർ ഒരു കാലഘട്ടത്തിൽ പണിയെടുത്ത പാടമായിരുന്നു പുത്തരിക്കണ്ടം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ചിങ്ങമാസത്തിൽ നെൽക്കതിർ കൊണ്ടുപോകുന്നത് ഈ പാടത്തു നിന്നായിരുന്നു. അവിടെ ആവശ്യമായിട്ടുള്ള പുത്തൻ അരി കൊടുക്കുന്നത് ഈ പാടത്തു നിന്നായിരുന്നു. അത്രയ്ക്ക് പ്രസിദ്ധമായ പാടമായിരുന്നു പുത്തരിക്കണ്ടം മൈതാനം. ഈ പുത്തരിക്കണ്ടം മൈതാനത്തിൽ തൊട്ടപ്പുറം ഈ കണ്ടത്തിൽ തൊട്ടുഭാഗത്തൊക്കെ തന്നെ പുലയർ അധിവസിച്ചിരുന്നു. ഏറ്റവും കൂടുതൽ പുലയർ അധിവസിച്ചിരുന്ന സ്ഥലമായിരുന്നു ഈസ്റ്റ് ഫോർട്ട്, പടിഞ്ഞാറക്കോട്ട, കിഴക്കേക്കോട്ട പ്രദേശങ്ങൾ. പക്ഷെ ഇന്ന് ഒരു പുലയൻ ഇവിടെ എവിടെയെങ്കിലും താമസിക്കുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമോ? ഈ പുലയരെല്ലാം അരികുവൽക്കരിക്കപ്പെട്ടു, അവരെല്ലാം കോളനിയിലേക്ക് മാറ്റപ്പെട്ടു. ഇവിടെ തൊട്ടടുത്ത് കുറച്ച് കോളനികളുണ്ട്. കുന്നുകുഴി കോളനി, അതുപോലെ തന്നെ നമ്മുടെ MSK Nagar ഉൾപ്പെടുന്ന കുറച്ച് കോളനികളുണ്ട്. ഞാൻ എല്ലാ കേരള കോളനികളുടെയും പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല. അവരെല്ലാം കോളനികളിലേക്ക് മാറ്റി. അപ്പോൾ ഞാൻ സൂചിപ്പിക്കുന്നത്, എങ്ങനെയൊക്കെ ഈ സമൂഹത്തെ തകർക്കാൻ പറ്റുമോ അതിനെയൊക്കെ തകർക്കുവാൻ ഇവിടുത്തെ സംഘടിത സമുദായങ്ങൾ ശക്തമാണ്. അതിനെ പ്രതിരോധിക്കണമെങ്കിൽ തീർച്ചയായും ഇത്തരം പ്രോഗ്രാമുകൾ നടത്തിക്കൊണ്ട് ജനങ്ങളുടെ മനസ്സിലേക്ക് ഈ ചിന്താഗതി എത്തിക്കുവാൻ നമുക്ക് കഴിയണം. അതിനുള്ള ഒരു പോരാട്ടമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. ഞാൻ ദീർഘമായി സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ ഗൗരവമായിട്ടുള്ള ചർച്ചകൾ നടത്തുവാൻ പ്രഗത്ഭനായിട്ടുള്ള പ്രാസംഗികൻ ശ്രീ അംബുജാക്ഷി സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ സമയത്തെ ഞാൻ അപഹരിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്, നമ്മുടെ ഇടയിലുള്ള ചില പോരായ്മകൾ, ആ പോരായ്മകൾ പലപ്പോഴും മറ്റുള്ളവർ മുതലെടുക്കുന്നുണ്ട്. ആ മുതലെടുപ്പ് നടത്താതിരിക്കുവാൻ ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ പരമാവധി സജീവമാക്കിക്കൊണ്ട്, ഒരു വലിയൊരു മൂവ്മെന്റാക്കി മാറ്റിക്കൊണ്ട്, കേരളത്തിൽ ജാതി സെൻസസ് നടപ്പിലാക്കുന്നത് വരെ ശക്തമായ സമരപരിപാടികൾക്ക് ഞങ്ങൾ നേതൃത്വം കൊടുക്കുമെന്ന് പ്രഖ്യാപിക്കുവാൻ ഇത്തരം സമ്മേളനങ്ങൾക്ക് കഴിയും, ഇത്തരം സെമിനാറുകൾക്ക് കഴിയണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. അതോടൊപ്പം തന്നെ ഈ സെമിനാർ ഇവിടെ സംഘടിപ്പിച്ച എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് സന്തോഷ് പാലത്തുമ്പടത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ എളിയ വാക്കുകളിവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.